UAEയിൽ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിപുലമായ സുരക്ഷാ സന്നാഹമൊരുക്കി ദുബൈ പൊലീസ്. പുതിയ അധ്യയന വർഷത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ 750 ഉന്നത ഉദ്യോഗസ്ഥർ രംഗത്തുണ്ടാകും.
മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പുറമെ 250 പെട്രോൾ സംഘങ്ങൾ, 9 ഡ്രോണുകൾ, 6 ആഡംബര സുരക്ഷാ വാഹനങ്ങൾ, 4 കുതിര പോലീസ് യൂണിറ്റുകൾ, 60 സൈക്കിൾ പട്രോളിംഗ് സംഘങ്ങൾ എന്നിവ സുരക്ഷ ഉറപ്പാക്കാനുണ്ടാകും. കുട്ടികളിൽ നിന്ന് തന്നെ തെരഞ്ഞെടുത്ത 300 സേഫ്റ്റി അംബാസഡർമാർ രംഗത്തുണ്ടാകും. ബോധവൽക്കരണത്തിന് പ്രത്യേക സംഘങ്ങളെ നിയോഗിക്കും. ഈ മാസം 25-നാണ് UAEയിലെ സ്കൂളുകൾ തുറക്കുന്നത്. അന്നേ ദിവസം അപകടരഹിത ദിനമായി നേരത്തെ ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് പ്രതിജ്ഞ എടുത്ത ശേഷം അപകടമില്ലാതെ വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്ക് 4 ബ്ലാക്ക് പോയിന്റുകൾ വരെ കുറയ്ക്കാനുള്ള അവസരമാണ് ഈ ദിവസം ഒരുക്കിയിരിക്കുന്നത്. MediaOne, Dubai.